ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഒരേ കാര്യമാണ്, റിവേഴ്‌സ് ഡ്രൈവിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, കുറച്ച് ട്രിക്കുകൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ റിവേഴ്‌സ് ഡ്രൈവിംഗ് ആണ് ഏറ്റവും എളുപ്പമെന്ന് നിങ്ങൾക്ക് തോന്നും. നമ്മൾ പാർക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് റിവേഴ്സ് ഡ്രൈവിംഗിൽ പാർക്ക് ചെയ്യാൻ, റിവേഴ്സ് ഡ്രൈവ് ചെയ്തിട്ട് പാർക്ക് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ ചെറിയ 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 ട്രിക്കുകൾ നിങ്ങൾ പഠിക്കണം. പഠിക്കാത്തടത്തോളം കാലം ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പണിയായിട്ട് ബാലികേറാമലയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ ചെറിയൊരു ട്രിക്കാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അത് നിങ്ങൾ കേട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. വീഡിയോസ് കണ്ടിട്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇനി വീഡിയോസ് കണ്ടിട്ടും പഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഇത് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ ക്ലാസ്സുകളുണ്ട്. കേരളത്തിനുള്ളിലും കേരളത്തിന് പുറത്തും ഒക്കെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ഈ ക്ലാസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി റിവേഴ്സ് എടുക്കുമ്പോൾ ആ കാര്യം പറയാം. നമ്മൾ വണ്ടി പതിയെ റിവേഴ്സ് എടുത്ത് പോകുന്നു എന്ന് വിചാരിക്കാം. അപ്പം വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ഏതെങ്കിലും ഒരു മരത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിന് അടുപ്പിച്ച് വരുന്നു. അത് ഇനിയും കുറച്ചും കൂടെ പോയാൽ ആ ഒബ്ജക്റ്റിന് മുട്ടുമെന്ന് വിചാരിക്കാം. ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം? വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ഏതെങ്കിലും ഒരു മരത്തിനോ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിന് തട്ടാൻ പോകുന്നു അല്ലെങ്കിൽ അടുപ്പിച്ച് വരുന്നു. ആ സമയത്ത് സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിക്കണം? പലരും തിരിക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത് സൈഡിലേക്കായിരിക്കും. കാരണം എന്താ, വലത് സൈഡല്ലേ മുട്ടാൻ പോകുന്നത്. അപ്പൊ ഇടത് സൈഡിലേക്കാണ് പലരും തിരിക്കുക. എന്നാൽ എങ്ങോട്ടാണ് ശരിക്കും തിരിക്കേണ്ടത്? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഏത് ഭാഗത്തേക്കാണോ വണ്ടിയുടെ ഫ്രണ്ട് മുട്ടാൻ പോകുന്നത് അല്ലെങ്കിൽ അടുത്തടുത്ത് വരുന്നത് അതേ സൈഡിലേക്ക് തന്നെയാണ് തിരിക്കേണ്ടത്. വലത് സൈഡിലേക്ക് വണ്ടിയുടെ ഫ്രണ്ട് മുട്ടാൻ പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ട് തിരിക്കണം? റിവേഴ്‌സ് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ വലത് സൈഡിലേക്ക് തന്നെ തിരിക്കണം. ഇത് നമ്മുടെ മൈൻഡിൽ പലപ്പോഴും ഉണ്ടാവില്ല. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുക, അയ്യോ അങ്ങോട്ട് പോയാൽ മുട്ടുമല്ലോ, അപ്പോൾ ഓപ്പോസിറ്റ് അല്ലേ തിരിക്കേണ്ടതെന്നാ വിചാരിക്കുക. എന്നാൽ റിവേഴ്‌സ് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ അതേ സൈഡിലേക്ക് തന്നെയാണ് തിരിക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഇനി ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുക. സംഭവം എങ്ങനെയുണ്ട്? ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഡ്രൈവിംഗ് അറിയുന്ന ആളുകൾക്ക് ഇതൊന്നും വലിയൊരു സംഭവമായിട്ട് തോന്നില്ല. പക്ഷേ ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര കൗതുകമുള്ള ഒരു കാര്യമാണ്. ഇനി വളരെ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഇതൊക്കെ പഠിക്കാൻ. ഇനി ഒരു കാര്യം, നമ്മളെപ്പോഴും റിവേഴ്‌സ് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിററുകൾ കൃത്യമായി സെറ്റ് ചെയ്തിരിക്കണം. ടയർ കാണുന്ന പോലെ സെറ്റ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. മിറർ സെറ്റിങ്ങിനെ പറ്റി ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. മൂന്ന് മിററും കൃത്യമായിട്ട് സെറ്റ് ചെയ്തിരിക്കണം. സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ റിവേഴ്‌സ് ഡ്രൈവിംഗ് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റിവേഴ്‌സ് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും നിങ്ങൾക്ക്. ചെയ്തു നോക്കൂ. അപ്പം ഇനി വീഡിയോസൊക്കെ കണ്ടിട്ട് പഠിക്കാൻ ശ്രമിക്കൂ. അപ്പം അതിലും കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ക്ലാസ്സിൽ പങ്കെടുക്കൂ. കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നെക്സ്റ്റ് ടൈം റിവേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം കൂടി ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് ചെയ്തു നോക്കൂ. സംഭവം കുറച്ചും കൂടി ഈസി ആയിരിക്കും. അങ്ങനെ ഈസിയായി ഈസിയായി വരും. ഓരോ ടിപ്സുകൾ നിങ്ങൾ പഠിക്കും തോറും സംഭവം വളരെ വളരെ ഈസി ആയിട്ട് വരും. എന്തായാലും ഇതേപോലെയുള്ള കൂടുതൽ വ്ളോഗ്സ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും മറ്റൊരു വ്ളോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you, bye.